الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ما شاء الله كان وما لم يشاء لم يكن، لا حول ولا قوة إلا بالله العلي العظيم. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل بفضل الله وبرحمته فبذلك فليفرحوا هو خير مما يجمعون. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. من حب سنتي عند فساد أمتي فله أجر 100 شهيد. صدق رسول الله صلى الله عليه وسلم. فلو جعلت صفوا شغلت بحبها ولم يك فرق بين دنيا وجنتي، لعمرك ما الدنيا بدار أخي الحجاء ويلهو بها عن دار فوز وعزتي. عن الموطن الأسنى عن القرب واللقاء عن العيش كل العيش عند الأحبة. فوالله لولا ظلمة الذنب لم يطب لك العيش يوما دون مي وعزتي. إلى أمة سيدنا محمد. ഏറ്റവും ബഹുമാനവും ആദരവുമുള്ള സയ്യിദ് ഉജറത്തങ്ങൾ, ബഹുമാനപ്പെട്ട നമ്മുടെ സ്നേഹിതരായ നമ്മുടെ ഉളവൂർ ഉസ്താദ്, സദസ്സിൻ്റെ അകത്തുള്ള ആലിമ്യങ്ങൾ, അതുപോലെ തന്നെ ഉമറാക്കൾ, നേതാക്കൾ, മുഅ്മിനീങ്ങൾ, സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഒരുമിച്ച് കൂട്ടിയ ഈ സദസ്സ് അള്ളാഹു നമ്മൾ വെക്കുന്ന കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ മജ്ലിസിലേക്ക് വന്നെത്തിയ എല്ലാ ഓരോരുത്തരെയും എല്ലാ തരത്തിലുള്ള ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ ഓരോരുത്തരെയും ശാരീരികവും മാനസികവുമായ രോഗങ്ങളെല്ലാം ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മൾക്കും നമ്മുടെ നാടുകളിലേക്കും നമ്മുടെ സമുദായത്തിലേക്കും വരുന്ന എല്ലാ തരത്തിലുള്ള ആഫത്ത്, ബലാ, മുസീബാത്തുകളെ തൊട്ട് അള്ളാഹു കാത്ത് സലാമത്തിലാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനികളെ, ഈ സന്ദർഭം കൂടുതലായി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ധാരാളം സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദന്മാർ, ആലിമ്യങ്ങൾ, സാദാത്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാരെയും ബുദ്ധിമുട്ടാക്കാനും വിഷമിപ്പിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സംഘടനയായ SSF ഇവിടെ ഞാൻ അറിഞ്ഞിടത്തോളം 38 കൊല്ലത്തോളമായി ഇവിടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഖിദ്മത്ത് ചെയ്ത് ലോകൊട്ടാകെ ഇതിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ സന്ദേശങ്ങൾ എത്രയോ രാജ്യത്തിൻ്റെ, കർണാടകത്തിൻ്റെ എത്രയോ രാജ്യങ്ങളിലുള്ളതായിരിക്കുന്ന ആൾക്കാർ ഇവിടെ സമ്മേളിച്ചിട്ടുണ്ട്. ഈ 10-38 കൊല്ലത്തിൻ്റെ ഇടയിൽ ഇവിടെ സമുദായത്തിലേക്ക് SSF ചെയ്ത കൊടുകകൾ, ദാനങ്ങൾ, അവർ ചെയ്ത അവരുടെ സേവനങ്ങൾ അത് ലോകം അംഗീകരിച്ചിട്ടുണ്ട്. ഗവർണമെൻറ്റ് വരെ അതിനെ അഭിമാനിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ മതവും മനാക്കിബെല്ലാം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതിക്കുള്ള ഒരു സമയം ഇതല്ല. ഒരു രണ്ട് രണ്ട് കലിമത്ത് മാത്രം പറഞ്ഞ് എൻ്റെ സംസാരം നിർത്താൻ പോവാണ്. അതായത് ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇത്രയും വലുതായിരിക്കുന്ന പരിപാടി നമ്മൾ നടത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ രാഷ്ട്ര നേതാക്കളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും ധാരാളം ധാരാളം വരാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെയും അവർ വേണ്ടുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമേ സംസാരിക്കുന്നു ഞാൻ. ബാക്കി ഇനി സംസാരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ വിട്ടുകൊടുക്കും. അതായത് നമ്മളിവിടെ ഇത്രയും വലുതായിരിക്കുന്ന പിന്നെ അഭിമാനവും അന്തസ്സും നമ്മൾ ഈ സുന്നത്ത് ജമാഅത്തിന് മുഖേനയായിട്ട് നമ്മളിവിടെ നേടിയെടുക്കാനുള്ള കാരണം എന്താണ് എന്നുള്ള സംഗതിയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ നിലക്ക് ഇത്രയും വളർച്ച നമുക്ക് കിട്ടാൻ കാരണം എന്താണ്, അതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അതിനൊരു ഉദാഹരണമായിട്ട് ഞാൻ ഒരു ആയത്തിൻ്റെ ചുരുക്കം ഒരു വ്യാഖ്യാനം മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. അല്ലാഹു തആല പറയുന്നു, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫല്യഫ്റഹു.
ഫബിദാലിക ഫല്യഫർഹു, നബിയെ തങ്ങൾ ഉമ്മത്തിന് പറഞ്ഞു കൊടുക്കണം. ബിഫളില്ലാഹി വബിറഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ ഫളൽ കൊണ്ടിട്ടും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടിട്ടും. ഫബിദാലിക ഫല്യഫ്റഹു, അതുകൊണ്ട് മാത്രം അവർ സന്തോഷിച്ചോട്ടെ. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മത്തിഹി ഫല്യഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹിൻ്റെ ഫളൽ കൊണ്ടിട്ടും അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ടും സന്തോഷിച്ചോട്ടെ. നല്ലോണം മനസ്സിലാക്കണം. അപ്പുറപ്പുറത്ത് തിരിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് സംഗതി കാര്യം മനസ്സിലാക്കണം. ഞാനാക്കി, ഞാൻ വെച്ച്, ഞാൻ ചെയ്ത്, ഞാൻ പ്രവർത്തിച്ച് എന്ന് പറഞ്ഞിട്ട് പറയുന്നതിന് ബദലായിട്ട് അള്ളാഹുവിൻ്റെ ഫളല് കൊണ്ടാണ് ഞാനിത് ചെയ്തത്, അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ടിട്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കൊസി കൊള്ളണം. അതുകൊണ്ടാണ് നമ്മൾ സന്തോഷിക്കണം. ബഹുമാനപ്പെട്ട മഹാനായ ഇബ്നു അത്തായില്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കിതാബ് ഹിക്കം എന്ന് പറയുന്നതായിരിക്കുന്ന കിതാബ്, ലോക സുപ്രസിദ്ധ കിതാബാണ് കിതാബുൽ ഹിക്കം എന്ന് പറയും. അതിൽ പറയുന്നുണ്ട്, ലാ തുഫ്രിഹക താഅത്ത് അല്ലത്തി ബറസത് മിൻക, നീ എത്ര നല്ല കാര്യം ഇവിടെ ചെയ്തെങ്കിലും പ്രവർത്തിച്ചെങ്കിലും അതുകൊണ്ട് നീ കൊസി കൊള്ളണ്ട, അത് നിന്റെ വെക്കുന്നുണ്ടായതാണ്. പിന്നെ വഫ്റഹ ബിഹാ, നീ സന്തോഷിക്കേണ്ട കൊസികൊള്ള തന്നെ അന്നഹ ബറസത്ത് മിനല്ലാഹി ഇലൈക്, അത് അള്ളാഹുവിൻ്റെ വെക്കം നിനക്ക് ആയതാണ്, അള്ളാഹിൻ്റെ വെക്കം നിനക്ക് കിട്ടിയതാണ്, ഇതുകൊണ്ട് കൊസി കൊള്ളണം. ഫബിദാലിക ഫല്യഫ്റഹു, ഇതുകൊണ്ട് മാത്രം അവർ സന്തോഷിച്ചോട്ടെ എന്നാ ഒരു മൊത്തത്തിൽ ആദ്യത്തിൽ പറഞ്ഞു. പിന്നെ ശക്തമായിട്ട് ആ പറഞ്ഞ വിഷയത്തിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ് ഇതുകൊണ്ട് മാത്രം അവർ സന്തോഷം. അതാണ് ഞാനാക്കി, ഞാൻ വെച്ച്, ഞാൻ ചെയ്ത് എന്ന വിഷയത്തിൻ്റെ അകത്ത് ആരും ഇവിടെ കൊസി കൊള്ളണ്ട. കൊസി കൊള്ളേണ്ടത് എന്തിനാണ്? ഇത് അള്ളാഹു എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചല്ലോ, ഇത്രയും വലുതായിരിക്കുന്ന കാര്യം ചെയ്തല്ലോ, അള്ളാഹുവിൻ്റെ മുഖേന അള്ളാഹിൻ്റെ ഫളല് കൊണ്ടും അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കണം. മഹാനായ ഇമാം ദുൽഖർനൈൻ ഇമാം നിങ്ങൾക്കെല്ലാം അറിയാം. അതിനെല്ലാം സംഭവത്തിൽ തുടങ്ങി അത് തീർക്കാനെല്ലാം അവസാനിക്കാൻ കഷ്ടമാണ്. അതുകൊണ്ടത് ഞാൻ പറയുന്നത്. അവിടെ യൗജൂജ് മൗജൂജ് എന്ന് പറയുന്ന ഒരു കൂട്ട് ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തതികളിൽപ്പെട്ട വലിയ നാശം പിടിച്ചതായിരിക്കുന്ന കൂട്ടരാണ്. അവർ വലിയതായിരിക്കുന്ന നാശമുണ്ടാക്കിയ കംപ്ലൈൻറ്റ് ദൂറ് നമ്മളെ മഹാനായ ഇമാം ദുൽഖർനൈൻ ഇമാം റളിയല്ലാഹു അൻഹു വലിയ വിലായത്തിൻ്റെ മക്കാമിലെത്തിച്ച വലിയ മഹാനാണ് ദുൽഖർനൈൻ. നബിയല്ല, റസൂലുമല്ല. വദുൽഖർനൈനി ലം യുറഫ് നബിയാ കദാ ലുഖ്മാനു ഫഹ്ദർ അൻ ജിദാലി.
ദുൽഖർനൈൻ ഇമാം അത് എന്തല്ല, അത് നബിയാണെന്ന് ഉലമാവിൻ്റെ ഇടയിൽ അറിയപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ ലുഖ്മാൻ ഹക്കീം അത് നബിയാണെന്ന് അറിയപ്പെട്ടില്ല. അതുകൊണ്ട് ഫഹദർ അഞ്ചിദാൽ, ഈ വിഷയത്തിൽ നീ തർക്കിക്കാൻ നിൽക്കണ്ടെന്ന്, തർക്കിച്ചിട്ട് അത് നബിയല്ലാത്ത ആളെ നബിയാക്കാൻ പോണ്ട, അതുകൊണ്ടിട്ട് ജാഗ്രത ആയിക്കോ എന്ന് പറഞ്ഞിട്ട് പറയുന്നു. ചുരുക്കത്തിൽ മൂപ്പരോട് ശിക്കായത്ത് പറഞ്ഞപ്പോൾ അവിടുത്തെ ധരിക്കുന്ന മശ്രിഖ് മഗ്‌രിബിൻ്റെ ഇടയിൽ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വഹി അറിയിച്ചിരുന്നു. നബിയായിട്ടല്ല, വിലായത്തിൻ്റെ അഹലുകാർക്കും അള്ളാഹുവിൻ്റെ വഹയികളുണ്ട്, അത് പലതരത്തിലുമുണ്ട്. അത് ഇപ്പം പറയാനുള്ളൊരു സമയമല്ലാത്തതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. ചുരുക്കത്തിൽ അള്ളാഹു അറിയിച്ചു. അങ്ങനെ അവിടെ അവർ നാശഫിത്തന ഫസാദുകൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിലേക്ക് എന്തെങ്കിലും ഒരു തടസ്സം അവർ നമ്മളെ ഭാഗത്തേക്ക് വരാത്ത പോലെ ഒരു കോട്ട കെട്ടിയിട്ട് ഞങ്ങളെ അവരുടെ ഇടയിൽ ഒരു ഹിജാബാക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കൊള്ളാം, പക്ഷേ നിങ്ങളൊക്കെ മുതൽ ഇതൊന്നും നിങ്ങളെ ഒക്കെ ഞാൻ ആവശ്യപ്പെടുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എനിക്ക് അള്ളാഹു തന്നത് ധാരാളം എൻ്റെ കയ്യിൽ മുതലുണ്ട്, പിന്നെ നിങ്ങളെ തടി കൊണ്ടിട്ട് നിങ്ങളെ സേവനം എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സേവനം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയല്ല സുബ്ഹാനല്ലാഹ് അല്ല അജിബുൽ അജീബായതായിരിക്കും ഖുർആൻ്റെ അകത്ത് സൂറത്തുൽ കഹ്ഫിൽ ഈ സംഭവം അള്ളാഹു പറയുന്നു. വലിയ കോട്ട കെട്ടി ഒരു കാലത്തും ഖിയാമന്നാൾ വരെ അത് പൊട്ടാത്ത നിലക്കുള്ള വലിയ ഭദ്രമായി ധരിക്കുന്ന ചെമ്പിനാലും ഈയത്തിനാലും മറ്റും ഭദ്രമായി ധരിക്കുന്ന കോട്ട കെട്ടിയിട്ട് ഇപ്പോൾ ആ കോട്ട ഇന്നുമുണ്ട്, ബാക്കിയുണ്ട്. യൗജൂജ് മൗജൂജ് ഒരു ഭാഗത്ത്, മനുഷ്യന്മാർ ബാക്കിയുള്ള മനുഷ്യന്മാർ പിന്നെ ഒരു ഭാഗത്ത്, അങ്ങനെ ആയിട്ട് ഉള്ളു. ചുരുക്കി പറഞ്ഞെങ്കിൽ ദുൽഖർനൈൻ അതിനെ പൂർത്തിയാക്കിയിട്ട് എന്ത് പറഞ്ഞറിയോ? ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എൻ്റെ ഫോറല്ല, ഇത്രയും വലുതായിരിക്കുന്ന ഭദ്രമായി ധരിക്കുന്ന ഈ കോട്ട ഞാനിവിടെ കെട്ടിയത് ഇത് എൻ്റെ ഫോറല്ല. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എൻ്റെ റബ്ബ് സുബ്ഹാനഹു വ തആലാൻ്റെ റഹ്മത്ത് കൊണ്ടാണ് എനിക്കിത് ചെയ്യാൻ സാധിച്ചത്. അവിടെ കണ്ടത് ദുൽഖർനൈൻ ഇമാമും മശ്രിഖ് മഗ്‌രിബിൻ്റെ ഇടയിലുള്ളതായിരിക്കുന്ന രാജാവായതോട് കൂടിയിട്ട് എനിക്ക് എൻ്റെ രാജസ്ഥാനത്തിൻ്റെ ഊക്കൊണ്ടിട്ടാണ് ഇത് ഞാൻ ചെയ്തതെന്ന് ധൈര്യമില്ലാത്ത മുമ്പ് അവിടെ കണ്ടത് അള്ളാഹിനെയാണ്. അതേപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ട നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹി സ്വലാം പിന്നെ ബിൽക്കിസ് രാജാത്തിൻ്റെ കട്ടിൽ സബ നാട്ടിൽ നിന്നിട്ട് വരുത്തിച്ച് ഷാമിലേക്ക്. അത് നിങ്ങളുടെ ചരിത്രമാണ്, ആലിമ്യങ്ങൾക്ക് ഉസ്താദ്മാർക്കെല്ലാം നല്ല പോലെ അറിയാം. അതൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഉദാഹരണത്തിന് മാത്രം ഞാനത് കൊണ്ടുവന്നതാണ്. അത് എന്ന് അതിന് മശ്രിഖ് മഗ്‌രിബിൻ്റെ നാല് രാജാക്കന്മാരിൽപ്പെട്ട ഒരാളാണല്ലോ സുലൈമാൻ നബി അലൈഹി സ്വലാം. ബാക്കിയുള്ള രാജാക്കന്മാരെല്ലാം അന്നത്തെ കാലത്ത് മൂപ്പരെ കീഴിലുള്ളവരാണ്. കേവലം 53 വർഷം മാത്രമേ മൂപ്പർ ജീവിച്ചിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ ആ കട്ടിലിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് മയ്യത്തീനി ബി അർശിഹ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. ആരാണ് നിങ്ങളെ കൂട്ടത്തിൽ ആ കട്ടിലിനെ ഇവിടേക്ക് പറഞ്ഞു. അവൾ ഇസ്ലാമായിട്ട് വരുന്നുണ്ടെന്നറിയാം, വഴി കൊണ്ട് അറിഞ്ഞിട്ടുണ്ട് സുലൈമാൻ. അവരും അവളെ കൂട്ടരെല്ലാം വരുന്നുണ്ട് ഇവിടെ. അവർ വരുന്നതിന് മുന്നേ കട്ടിൽവിടക്ക് വന്നിട്ട് എത്തിക്കുന്ന ആളാരെന്ന് കേട്ടപ്പോൾ അപ്പോൾ കാല ഇഫ്രീത്തു മിനൽ ജിന്നി അന ആത്തീക ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക, നിങ്ങൾ ഇരുന്നോട് എണിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ വരുത്തിപ്പോയി. അത്ര ഫോർ എനക്കുണ്ട്. വലിയ ശക്തനായതായിരിക്കുന്ന കുവത്തുള്ളതായിരിക്കുന്ന ഇഫ്രീത്ത് പറഞ്ഞെന്താ? കാല ഇഫ്രീത്തു മിനൽ ജിന്നി എന്നല്ല പറഞ്ഞു പരിചയപ്പെടുത്തും. ഓൻ പറഞ്ഞെന്താ? അത് ഞാൻ ഇരുന്നോട് നടിക്കുന്നതിന് മുന്നേ എനിക്ക് കൊണ്ടുവരാൻ കഴിയും. അതുപോരാ, അതിൻ്റെ മുന്നേ കൊണ്ടുവരുന്ന ആൾ നിങ്ങളെ കൂട്ടത്തിൽ ഉണ്ട് ആരുണ്ടെന്ന് കേട്ടപ്പോഴാണ് മഹാനായ അവിടുത്തതായിരിക്കുന്ന കാത്തിബായ ശിഷ്യനായ ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, അനാതീക കബലൻ യർത്തദ്ദ ഇലൈക തർഫുക, നിങ്ങളെ കണ്ണ് മീത്ത എന്ന് താഴേക്കാക്കുന്നതിൻ്റെ ഇടയിലായിട്ട് അല്ലെങ്കിൽ മീത്ത് താഴെന്ന് മീത്തക്ക് ഉയർത്തുന്നതിന് മുമ്പായിട്ട് ഞാൻ അതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് എത്തിക്കാം, ഒറ്റ സ്ഥലത്തിൽ എത്തിക്കാം. സുബ്ഹാനല്ലാഹ്. ഫമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ആ കട്ടിൽ വന്നിട്ട് എത്തിയപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം എന്ത് പറഞ്ഞു? ഹാദാ മിൻ ഫളിൽ റബ്ബി, ഇത് ഞാൻ മശ്രിക്ക് പകരം വേണ്ട രാജാവാണ്, ഇവിടുത്തതായിരിക്കുന്ന ജിന്നുകളും എൻ്റെ ഇൻസുകളും എല്ലാം എൻ്റെ കസ്റ്റഡിയിലാണ്, എനിക്കത്ര ഊക്കുണ്ട്, അത്ര ഫോർ എനക്കുണ്ട്, നബിയും റസൂലാണ് എൻ്റെ കഴിവ് എന്ന് പറഞ്ഞില്ല. അവിടെ എന്താ പറഞ്ഞത്? ഹാദാ മിൻ ഫളിൽ റബ്ബി, ഇത് എൻ്റെ റബ്ബിൻ്റെ ഫളിലാണ്. ഇതാണ് പടച്ചോൻ പറയുന്നത്. ഇങ്ങനെ പറയണം. ഞമ്മ മുഅ്മിനീങ്ങളായ ഈമാൻ ലഹരികാരായ നമ്മൾ എന്ത് പറയണം പഠിക്കണം. നമ്മൾ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിച്ചതാണ്. ഇന്ന സംഗതി എന്ത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് എൻ്റെ ശക്തിയല്ല, എൻ്റെ കഴിവല്ല, അള്ളാഹു എൻ്റെ പകരം ചെയ്യിപ്പിച്ചത് അവൻ്റെ ഫതിലാണ്, അവൻ്റെ സൗജന്യമാണ്. എന്നിട്ട് പടച്ചവൻ പറയുന്നു ഫല്യഫ്റഹു ഫബിദാലിക ഫല്യഫ്റഹു, ഇതുകൊണ്ട് മാത്രം കുശി കൊള്ളട്ടെന്നാണ് പറയുന്നത്. തിരിഞ്ഞാ നമ്മൾ ആളെ പെരുപ്പം കൊണ്ടോ സംഘം കൊണ്ടിട്ടോ ശക്തി കൊണ്ടിട്ടോ അല്ല നമ്മൾ എന്താക്കേണ്ടത്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടത്. അള്ളാഹുവിലേക്കാണ് നമ്മളും നമ്മളിലുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങേണ്ടതാകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, നമ്മളിപ്പോൾ വന്നിട്ട് ഇത്ര പേര് ഒരു പരിപാടി നടത്തിയിട്ട് നമ്മൾക്ക് ഇവിടെ എന്താണ് നേട്ടം, ഇതെന്ത് കിട്ടി എന്നുള്ളത് കേട്ടൊക്കെ ഒരു മറുപടി നമ്മളെടുത്ത് പോകണം. എൻ്റെ സംസാരം നിർത്താൻ പോവാണ്, ബാക്കിയുള്ളവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ അതൊന്നുമില്ല. അത് നമുക്ക് ഇത് ഇത്രയും വലുതായിരിക്കുന്ന ഒരു പരിപാടി, സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു പരിപാടി SSF നടത്തിയിട്ട് എല്ലാവർക്കും സമുദായത്തിലേക്ക് വലിയതായിരിക്കുന്ന ഒരു പരിവർത്തനം ഇതിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു. പ്രത്യേകിച്ചും നമ്മുടെ പഠിച്ച വിദ്യാർത്ഥികൾ പെരുത്ത് പാട്ടുകളും പ്രസംഗങ്ങളും എന്തെല്ലാം കാര്യക്രമങ്ങളിലൂടെ നടന്നിട്ട് വലിയ വലുതായിരിക്കുന്ന പ്രൈസുകളെല്ലാം അവർക്ക് കിട്ടിയിട്ടുണ്ട്. എന്ത് കിട്ടിയെങ്കിലും അത് എന്താണ് നമുക്കുള്ളതായിരിക്കുന്ന നമ്മളെ നേട്ടം നമ്മൾക്കുണ്ടായത് നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത അള്ളാഹുവിൻ്റെ സൗജന്യമാണെന്ന് മനസ്സിലാക്കും. ബഹുമാനപ്പെട്ട മഹാനായ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാമോ ദുന്നൂനുൽ മിസ്രി എന്ന് പറഞ്ഞാൽ വലിയതായിരിക്കുന്ന അള്ളാഹിൻ്റെ ആരിഫീങ്ങളിൽ ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു മഹാനാണ്. മിസ്റിനകത്താണ് അവർക്കുള്ള മഖബറ. അവരുടെ പേര് ഈ സൗബാൻ ഇബ്രാഹിം എന്നാണ് അവരുടെ പേര്. വലിയ വിലായത്തിൻ്റെ മക്കാമാത്തിനെ എത്തിച്ച ആളാണ്. ഹിജറിൻ്റെ 245 വഫാത്തായ ആളാണ് ദിന്നൂനുൽ മിസ്രി. ദിന്നൂനുൽ മിസ്രി എന്നിട്ട് പേര് വെക്കാൻ കാരണം മീനിയുടെ ആളെന്ന് അതിൻ്റെ അർത്ഥം. മീന് മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാൾക്ക് ഖുർആൻ്റെ അകത്ത് ദിന്നൂരുൽ മിസ്രി എന്ന് പറഞ്ഞിട്ട് യൂനുസ് നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ദിന്നൂരുൽ മിസ്രി മുഗാലിബ ഖുർആൻ പറയുന്നു. ദിന്നൂരുൽ മിസ് പിന്നെ യൂനുസ് നബി അലൈഹി സ്വലാമാണ്. കൗമനോട് ചോദിച്ചിട്ട് പോയപ്പോൾ അദ്ദേഹത്തിന് കപ്പലിൽ കയറിയിട്ട് പോകുമ്പോൾ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം നീണ്ട സംഭവമാണത്. അദ്ദേഹത്തിനെ കടലിലേക്ക് എടുത്തിട്ടിട്ടായിരിക്കും ആൾക്കാരെല്ലാം കൂടിയിട്ട് നറുക്കെടുത്തിട്ട് അയാളെ പേര് വന്നു. അള്ളാൻ്റെ പൊരുത്തമില്ലാത്ത ആൾ ഇതിലുണ്ട് എന്ന് ആരെന്നിട്ട് നോക്കി പരിശോധിച്ചപ്പോൾ മൂപ്പറാണെന്ന് ഓർക്കുക നറുക്കുവരൊക്കെ വന്നപ്പോൾ എടുത്തിട്ട് കടലൊക്കെ ഇട്ട് അതിനെ മീൻ അയാളെ പിടിച്ചിട്ട് മെരുങ്ങി. അതുകൊണ്ടിട്ടാണ് മൂപ്പർക്ക് ദിന്നൂൻ എന്ന് പറഞ്ഞത്. നൂനുടെ ആൾ, നൂനുകൊണ്ട് മീനിനെ കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനെ ഹബസ്, അദ്ദേഹത്തിനെ മീനിൻ്റെ പള്ളിയിൽ ഹബസ് ഇട്ടിട്ടുണ്ട്. ഈ പിന്നെ 7 ദിവസമാണെന്നും 40 ദിവസമാണെന്നും തഫ്സീറിൻ്റെ പണ്ഡിതന്മാർ പറയും. അമ്പിയാക്കന്മാരുടെ തടിനെ അതിനെ നശിപ്പിക്കുന്ന ഒരു വസ്തു ഈ ലോകത്തിൻ്റെ അകത്തില്ല. ഇവിടെ മണ്ണ് നശിപ്പിക്കാൻ സാധ്യമല്ല. ഹറമാലി അജ്സാദൽ അമ്പിയാ, അമ്പിയാക്കന്മാരുടെ തടികളെ പിന്നെ എന്താവൂല, ഭൂമി തിന്നൂല. അതേപോലെ തന്നെ മീനിൻ്റെ പള്ളയിൽ ദഹിച്ചു പോകില്ല, അത് കലങ്ങിപ്പോകില്ല. മഹാനായതായിരിക്കുന്ന യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് പടച്ചവൻ പറഞ്ഞ് ലൗല കാന മിനൽ മുസബ്ബിഹീന ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ. എങ്ക അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അള്ളാഹിനെ ഓർത്തിട്ട് ആ മീനിൻ്റെ പള്ളിയിൽ തസ്ബീഹും കാലം പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ ഖിയാമന്നാളിൻ്റെ അകത്ത് പടപ്പുകളെ രണ്ടാമത്തെ ഹയാത്താക്കുന്നിടത്തോളം മീനിൻ്റെ പള്ളിയിൽ തന്നെ കബറായിട്ട് ബാക്കിയാവട്ടെയായിരുന്നു. മീനിലേക്ക് എത്ര കാലം പാർത്തെങ്കിലും അത് അതിനെ ദഹിപ്പിക്കേണ്ട ശക്തി അള്ളാഹു കൊടുത്തിട്ടില്ല. ഇലാ യൗമി യുബഅസുന്ന അള്ളാഹ് തന്നെ പറയുന്നത്. അത്രത്തോളം ബാക്കി തന്നെ ഇരിക്കട്ടെ, അങ്ങനെ അവരെ തടിനെ നശിപ്പിക്കാൻ കഴിയല. അങ്ങനത്തെ മഹാനാണ് ബഹുമാനപ്പെട്ട മഹാനായ ദിന്നൂൻ മിസ്രി റളിയല്ലാഹു അൻഹു. വലിയ ഹിജറ 3-ാം നൂറ്റാണ്ടുകാരൻ, ഹിജറിൻ്റെ 245 വഫാത്തായ വലിയ മഹാനാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മഹാനവറുകൾ ഒരു ദിവസം ഇപ്പം അദ്ദേഹം സ്വന്തം പറഞ്ഞ സംഭവമാണ്. ഞാനൊരു കപ്പലിൽ കയറി. അപ്പോൾ കപ്പലിൽ കച്ചവടക്കാരെല്ലാം ഉള്ള ഒരു കപ്പലാണ്. ഒരു വയ്യാത്ത യാത്ര ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് കയറിയപ്പോൾ അവിടെ ഒരു കച്ചവടക്കാരൻ്റെ ഒരു മുത്ത് കാണാണ്ടായി. അവിടെ കച്ചവടം ചെയ്യുന്ന ആൾ അത് ആരാണ് ആരാണ് ആരാണെന്നിട്ട് നോക്കിയിട്ട് നോക്കുമ്പോൾ അപ്പോൾ ആരോട് നോക്കുമ്പോൾ ആ മുത്ത് കാണുന്നില്ല. അവസാനം അത് ഈ അതിൽ പ്രത്യേകിച്ച് ഒരു ഭഗവത്ഗീത കണ്ടതുപോലെയാണ് ആരെ ബഹുമാനപ്പെട്ട സൗബാനിബിൻ ഇബ്രാഹിം എന്നവരെ പേര് ദിന്നൂനുൽ മിസ്ർ റളിയല്ലാഹുവിനെ കണ്ടത്. ഒരു സൂഫിയാണ്, ഒരു നല്ലതായിരിക്കുന്ന ഡ്രസ്സൊന്നുമില്ല, ഒരു ഫക്കീറിൻ്റെ വേഷത്തിലാണ് കണ്ടത്. അപ്പോൾ പറഞ്ഞ് ഇത് ഇയാളല്ലാതെ വേറെ ആരും എടുത്തിട്ടില്ല. അങ്ങനെ മൂപ്പർ പറഞ്ഞ് എന്നെ വല്ലാത്ത ഇടങ്ങീറാക്കി ബുദ്ധിമുട്ടാക്കി. അവസാനം ഞാൻ പറഞ്ഞ് പിന്നെ ഞാൻ എടുത്തിട്ടില്ല. ആരാരും നോക്കുമ്പോൾ ആരെ കയ്യിലുമില്ല. അവസാനം മൂപ്പർ ആ കപ്പൽ നിൽക്കുന്നവിടേക്ക് എത്തുന്ന സമയത്തിൻ്റെ അകത്ത് സുബ്ഹാനല്ലാഹ്, എല്ലാ മീനുകളും അതിൻ്റെ ഓരോരോ മീനിൻ്റെ ബായിൽ ഓരോരോ മുത്തുകളുണ്ടായിരുന്നു. ആ മുത്ത് മൂപ്പരെ എടുത്തിട്ട് ഒരാൾക്ക് ഇയാൾക്ക് ആ കച്ചവടക്കാരനക്ക് എടുത്തിട്ട് കൊടുത്തു. അതിൻ്റെ ബായിൽ നിന്നിട്ട് ഒരു മുത്താണ് ആവശ്യമുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി എത്ര മുത്ത് വേണമെങ്കിൽ അള്ളാഹിൻ്റെ അടുക്കലുണ്ടല്ലോ. എല്ലാ മീനിൻ്റെ ബായിലും പിന്നെ മുത്തുണ്ടായിരുന്നു. അതിൽ ഒരു മുത്തെടുത്തിട്ട് അവനക്ക് ആ കച്ചവടക്കാരനെ കൊടുത്തിട്ട് മൂപ്പര് ഇറങ്ങിയിട്ട് നടന്നു. അപ്പോൾ മൂപ്പർ എല്ലാവരും മാപ്പ് ചോദിച്ച് പൊരുത്തം കേട്ടില്ലാക്കി അതിൻ്റെ ചരിത്ര വലുതുണ്ട്. അങ്ങനത്തെ മഹാനാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂപ്പരോട് ഒരാളെ ചോദിച്ച്, നിങ്ങൾ ഇത്ര നിലക്ക് എത്താൻ കാരണം എന്തെന്ന്, ഇങ്ങനത്തെ മക്കാമാത്തിലേക്ക് ഇത്ര വലിയ ദർജയ്ക്ക് എത്താൻ കാരണം എന്തെന്ന് കേട്ടപ്പോൾ ഇതൊരു ഉദാഹരണത്തിന് വേണ്ടി മാത്രം ഞാൻ പറയും. ഞമ്മ ഇത്ര വലിയൊരു സമ്മേളനമാക്കി നമുക്കെന്ത് നേട്ടം കിട്ടിയെന്നാണ് ഇപ്പോൾ നമുക്കൂടെ വേണ്ടത്. അപ്പോൾ മൂപ്പര് പറഞ്ഞ എന്താ അറിയോ, ഞാനൊരു യാത്രയിൽ മിസ്രിൽ നിന്നിട്ട് പുറത്തിങ്ങനെ സഞ്ചരിക്കുന്ന സമയത്തിൻ്റെ അകത്ത് ഒരു സ്ഥലത്ത് എനിക്ക് ക്ഷീണായി. ഞാനൊരു സ്ഥലത്ത് കിടന്നിട്ട് ഇഷാർത്തായി എനിക്ക് ഉറങ്ങിയിട്ട് ഇഷാർത്താകുമ്പോക്ക് ഒരു മരത്തിൽ നിന്നിട്ട് ഒരു രണ്ട് കണ്ണ് കാണാത്തതായിരിക്കുന്ന ഒരു പിറാവ് താഴേക്ക് വീണു. താഴേക്ക് വീണപ്പോൾ ഞാനിന്ന് നിർത്തിയ അപ്പോൾ നോക്കിയപ്പോൾ ഇത് കണ്ണ് കാണാത്ത പിറാവ്. നോക്കുമ്പോക്ക് ആ പിറാവിലേക്ക് കണ്ണ് കാണുന്നില്ല, റിസുക്കിൻ്റെ ബൈയൊന്നും കാണുന്നില്ല. കാണാണ്ടാകുമ്പോൾക്ക് വിഷമായി, ബേജാറായി. അങ്ങനെ അവസാനം എന്തായി, ഈ പക്ഷിക്ക് രണ്ട് സാധനങ്ങൾ അള്ളാഹുവിൻ്റെ കുതിരത്തുകൊണ്ട് രണ്ട് പാത്രത്തിൻ്റെ അകത്ത് ഒന്നൊരു വെള്ളവും ഒന്നൊരു എള്ളും വന്നു. അത് ഒന്നൊരു കൊത്തി തിന്നാനും ഒന്നൊരു വെള്ളം കുടിക്കാനുള്ളതായിരിക്കുന്ന ആഹാരം അള്ളാഹു കുതിരത്ത് കൊണ്ട് കൊടുത്തപ്പോൾ എന്തായി, മൂപ്പർക്ക് മനസ്സിലാക്കി, ഇനി എനിക്ക് ഇതന്നെ മതി, ഇതിനേട്ടപ്പുറം എനിക്ക് എന്ത് വേണ്ട, ഇതന്നെ എനിക്ക് ഞാൻ ഹൃദയസിദ്ധിച്ച് എന്ന് മനസ്സിലാക്കി മൂപ്പർ അങ്ങനെ പറഞ്ഞ്. അങ്ങനെ ബഹുമാനപ്പെട്ട മഹാനവരുടെ ബർക്കത്തുകൊണ്ട് നമ്മളെ അള്ളാഹ് നന്നാക്കട്ടെ, നമ്മുടെ പരിപാടിനെ അള്ളാഹ് വിജയിക്കുമാറാകട്ടെ. ഇതിൽ വന്നെത്തിയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം ആഫിയത്തും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി ദ്വാരക്കണമെന്ന് വസിയത്താക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.